നമുക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഓതാൻ പറ്റുന്ന സൂറത്തിൽ ഫാത്യഹ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്ഭുതകരമാകുന്ന അമലിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത് മുഴുവനായിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല ചില അമലുകൾ കൂടെ സൂറത്തിൽ ഫാത്യഹയുമായി ബന്ധപ്പെട്ട് എഴുതി വച്ചാൽ കൃത്യമായി ഉപയോഗപ്പെടുത്താവുന്ന അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുന്ന വലിയ അമലുകളാണ് നമ്മൾ പറയുന്നത് ഇനിശാ ലാ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വിഷയങ്ങളെയും വിശുദ്ധ ഖുർആാനിലെ അതിവിശിഷ്ടമായ സുഹൃത്തിൽ പ്രാപ്തി കൊണ്ട് എങ്ങനെ നമുക്ക് ചെയ്യാം നമ്മുടെ വിഷയങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്ന് ഓരോ അമലുകളും പഠിച്ചവർക്ക് ഉപയോഗിക്കാവുന്നതാണ് അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നല്ല റിസൾട്ട് നമുക്ക് നൽകട്ടെ എല്ലാം നിയന്ത്രിക്കുന്നവൻ റബ്ബാണല്ലോ ആ റബിനറിയ എന്താണ് എപ്പോഴാണ് എങ്ങനെയാണ് നമുക്ക് നൽകേണ്ടതെന്ന് അത് കൃത്യമായി നൽകാൻ പല അമലുകളും കാരണമാകും അത്തരം കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ അമലിനെ അള്ളാഹു സ്വീകരിക്കട്ടെ തവണ തവണ ഓതുന്നത് ഓതുന്നത് ഒരുപാട് കഴിഞ്ഞ ും അതിന്റെ മുമ്പുള്ള വീഡിയോസുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ചില അമലുകൾ കൂടെയാണ് നമ്മൾ പറയുന്നത് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ചകളിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടായിരിക്കില്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് ആ ചൊവ്വാഴ്ചകളിൽ വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക ഇനി ശാത്യഹായുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഓദ്യവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും ഒരു സംശയവും വേണ്ടതില്ല എന്നുള്ളതാണ് ഒരു ലക്ഷം തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തവണ പാരായണം ചെയ്യാന്ന് പറഞ്ഞാല് പല ആളുകളും സൂറത്തുൽ ഒക്കെ പാരത്രിക ലോക ഗുണത്തിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ഓതാറുണ്ട് അല്ലെ അങ്ങനെ ഒരു പ്രത്യേക അമലുണ്ടല്ലോ നമുക്കൊക്കെ അറിയാം എഴുപതിനായിരം തഹലീലിനെ പോലെ തന്നെ സൂറത്തുൽ ഓതുന്ന ഒരു അമലുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഒരു ലക്ഷം തവണ എന്നൊക്കെ പറയുമ്പോ അത് എണ്ണത്തിൽ വലിയതായിരിക്കും പക്ഷെ നമ്മൾ ഓദ്യ ഓതി ഓതി വരുമ്പോൾ അത് വളരെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ കാരണമാകും വേദനകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ ശക്തമായ വേദനയുള്ളവര് തീരാത്ത മാറാത്ത തലവേദനയുള്ളവരും തലവേദന വിവിധങ്ങളായ രൂപത്തിലുള്ളവരുണ്ട് യാത്ര ചെയ്താൽ തലവേദന വരുന്നവര് ഉറക്കമിണച്ചാൽ തലവേദന വരുന്നവര് അതുപോലെ തന്നെ എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ ലൈറ്റിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ തലവേദനയുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മളൊരു പ്രത്യേക വീഡിയോ ചെയ്തിട്ടുണ്ട് തലവേദനയുള്ളവര് പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് വെറുതെ മെഡിസിൻസ് മാത്രം കഴിച്ചുകൊണ്ട് കാര്യമില്ല പെയിൻ കില്ലർ ഇങ്ങനെ റെഗുലറായിട്ട് എടുക്കുമ്പോൾ അത് നമ്മുടെ ബോഡിയിലുള്ള ഡാമേജ് വരുത്താൻ കാരണമാകും അതുകൊണ്ട് പെയിൻ കില്ലർ ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെ എടുക്കരുത് സ്വയം ഇഷ്ടപ്രകാരം എടുക്കരുത് ഡോക്ടേഴ്സ് തന്നെ അത് ഒരു ഇടവേള കൃത്യമായൊരു നൽകും അതെ നമുക്ക് ചെറിയ ആശ്വാസത്തിന് താൽക്കാലികമായിട്ടൊക്കെ നൽകുന്നതാണ് ആ ഒരു സ്ലിപ്പ് എടുത്ത് നമ്മൾ എപ്പോഴും പോയിട്ട് പെയിൻ കില്ലറൊക്കെ വാങ്ങിച്ചാല് പിന്നീട് നമ്മുടെ കിഡ്നി ഡാമേജ് വരാനും അതേപോലെ തന്നെ ലിവറിനെയൊക്കെ അത് വലിയ കാരണമാകും അതുകൊണ്ട് പെയിൻ കില്ലറൊന്നും ഇല്ലാതെ തലവേദന ശാസ്ത്രീയമായിട്ട് തന്നെ നമ്മുടെ ജീവിത ശൈലിയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ആ മാറ്റങ്ങളെ കൊണ്ട് നമുക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ കുറിച്ച് കൃത്യമായി വിശദീകരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കാണാത്തവരൊക്കെ അതൊക്കെയാണ് ഇത് ആത്മീയമായ ഒരു വഴിയാണ് തലവേദന കൊണ്ട് ശക്തമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അവരുടെ തലവേദന മാറാൻ വേണ്ടിയിട്ട് സൂറത്തുൽ സൂറത്തിൽ ഏഴു പ്രാവശ്യം പാരായണം ചെയ്യാം സൂറത്തുൽ ഫാത്യഹ ഏഴു പ്രാവശ്യം പാരായണം ചെയ്തതിന്റെ ശേഷം സൂറത്തുൽ ഫാത്തിഹ ഫാത്തി ഏഴു പ്രാവശ്യം പാരായണം ചെയ്തതിന് ശേഷം ഒരു ദ്വാ ഉണ്ട് ആ ദ്വേഴ് പ്രാവശ്യം ഓതുകയും വേണം ഏതാണ് ധ്വാൻ അറിയണോ എന്ന് പറയുന്ന ഒരു ദുആ ഉണ്ട് അത് ഏഴ് പ്രാവശ്യവും നമ്മൾ പറയണം ചെയ്യും അപ്പൊ തലവേദനയുള്ളവര് നെഞ്ചുവേദനയുള്ളവര് ശരീരത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലൊക്കെ വേദനയുള്ളവര് അവരൊക്കെ പ്രത്യേകമായിട്ട് ഏഴ് ഓതിയിട്ട് അല്ലാഹുമ്മ ഏഴു ഫാത്തിട്ട് Então, lá para എന്ന് പറയുന്ന പ്രാവശ്യം ആ വേദന ഈ സൂറത്തും ും കാരണമാകുന്നതാണ് നമുക്ക് അമുക്ക് നൽകട്ടെ എന്തെങ്കിലുമൊക്കെ അമലുകൾ ചെയ്യുമ്പോൾ ആ അമലുകൾ കാരണമായിട്ട് നമ്മുടെ കാര്യങ്ങൾ സാധിക്കുക രോഗങ്ങൾ മാറുക എന്നുള്ളതൊക്കെ അങ്ങനെയാണല്ലോ അതിന്റെ ഒരു രൂപവും രീതിയൊക്കെ നമുക്കിപ്പോ ഒരു വീടുണ്ടാവണം എന്ന് ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാല് അള്ളാഹു ഡയറക്റ്റ് മുകളിൽ നിന്ന് വന്നിട്ട് നമുക്കൊരു വീട് നൽകുകയോ അതിന്റെ കീ എടുത്ത് ഇതാ നിന്റെ വീടിന്റെ ചാവി നിന്റെ വീടിന്റെ കീ ആണ് ഇത് ആ ഇന്നാലിന്ന സ്ഥലത്താണ് നിന്റെ വീട് എന്ന് പറഞ്ഞ അള്ളാഹു നൽകുകയല്ല ചെയ്യുന്നത് പിന്നെ അതൊക്കെ കാര്യകാരണങ്ങൾ വഴിയാണ് സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരാൾ വഴി നമുക്കിത് ലഭിക്കും ഏതെങ്കിലും ഒരു കാരണങ്ങൾ വഴിയാണ് നമുക്ക് ലഭിക്കുക അപ്പൊ കാരണങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടണം അങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം അതാണ് നമ്മുടെ ഉത്തരവാദിത്വം അത്തരം ബന്ധപ്പെടലുകളാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഫാദ്യഹങ്ങള് അതുപോലെ തന്നെ നമ്മൾ ദ്വാഴ ചെയ്യുന്നതൊക്കെ ദ്വാഴ കൊണ്ടൊന്നും നേടിയെടുക്കാൻ പറ്റതായിട്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് അല്ലാഹോ നമുക്ക് തോഫി നൽകട്ടെ എല്ലാവിധ നന്മകളെത്താനും വരുമാനം വർദ്ധിക്കാനും സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകാനും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ വലിയ ഉണ്ടാവാനും മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച എഴുപത് തവണ തിങ്കളാഴ്ച അറുപത് തവണ ചൊവ്വാഴ്ച അമ്പത് തവണ ബുധനാഴ്ച നാൽപ്പത് തവണ വ്യാഴാഴ്ച മുപ്പത് തവണ വെള്ളിയാഴ്ച ഇരുപത് തവണ ശനിയാഴ്ച പത്ത് തവണ എന്നീ ക്രമത്തിൽ സൂറത്തുൽ ഫാത്തിഹ എല്ലാ മാസവും മോതിയാൻ പല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും ഇതൊക്കെ ഇപ്പോ മാസത്തിൽ ഒരിക്കൽ മാത്രം കടന്നു വരുന്ന മാസത്തിലെ എല്ലാ മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച അപ്പോ അത് കഴിഞ്ഞുള്ള തിങ്കളാഴ്ച അത് കഴിഞ്ഞുള്ള ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി അപ്പോ മാസത്തിൽ ഏഴ് ദിവസം ചെയ്തുകൊണ്ട് ആമല പൂർത്തിയാകും അങ്ങനെയൊക്കെ ചെയ്തു നോക്കുക നമ്മൾ ഓരോ ആഴമലകളും നമ്മൾ ഈ ബന്ധപ്പെടുന്നത് വിശുദ്ധ ഖുർആനുകൊണ്ടാണ് അപ്പൊ ഖുർആനുകൊണ്ടാകുമ്പോ ഖുർആനിലെ ഏറ്റവും വലിയ പരിഹാരം അബ്വാഹുവിൻ്റെ കലാമാണത് അത് ഇന്നും ഒരു മൊഴഞ്ചത്താണ് അമാനുഷിക ശക്തിയുള്ള വിശുദ്ധ ഖുർആാനിന്റെ മാസ്മരിക വചനങ്ങൾ ഒരുവിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാക്കുകൾ അത് ദിവ്യ ശക്തിയുള്ള നാക്കുകളാണ് ആ രൂപത്തിലായിരിക്കണം നമ്മുടെ നാക്കുകളെ കൊണ്ട് ഒയ്യത്ത് പറയാൻ പാടില്ല നമ്മുടെ നാക്കുകളെ കൊണ്ട് പറയാൻ പാടില്ല നമ്മുടെ നാക്കുകളെ കൊണ്ട് കിർബ് കളവ് പറയാൻ പാടില്ല നമ്മുടെ നാക്കുകളെ കൊണ്ട് അന്യന്റെ കുറ്റങ്ങൾ പറയാൻ പാടില്ല അങ്ങനെ ശുദ്ധമായി ജീവിക്കുന്ന ഒരാള് അവന്റെ നാക്കുകൊണ്ടവൻ വിശുദ്ധ ഖുർആാനിന്റെ പരിശുദ്ധ കലാമിനെ പാരായണം ചെയ്യുന്നു അങ്ങനെയാകുമ്പോ അതിൻ്റെ ആ ഒരു നാവ് വളരെ ആ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന നാക്കായിരിക്കും അതുകൊണ്ടാണല്ലോ വലിയ വലിയ മഹാന്മാരൊക്കെ അവര് ഒരു രോഗിയെ കാണുമ്പോ എനിക്ക് ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജിലാണുള്ളത് ഞാൻ എന്താ ഡോക്ടേഴ്സ് എന്നെ കൈവടിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില മഹാനമാരുടെ അടുക്കലേക്ക് എത്തുമ്പോൾ അവര് പറയുന്ന മറുപടി ഇനി നിനക്ക് ആ ക്യാൻസർ വേണ്ട ആ ഒരു സംസാരത്തോടു കൂടെ ഈ ഒരുപാട് ആളുകൾ റിജക്ട് ചെയ്ത രോഗം ക്യാൻസർ വേണ്ടെന്ന് പറയലോട് കൂടെ മാറുകയാണ് അവിടെയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് മിറാക്കിൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതും ഒന്നും നേടിയെടുക്കാൻ കഴിയൂല നിങ്ങൾ നോക്കൂ ഒരു തൊണ്ണൂറ് ലക്ഷം കടമുള്ള ആളുകളെ കാസർഗോഡ് ഒരു സഹോദരനെ കോടിയിലധികം കോടികൾ കോടികളുടെ കടമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു ആ കോടിക്കണക്കിന് വീടാൻ മിറാക്കൾ അല്ലാതെ ഒരത്ഭുതം നടക്കാതെ എങ്ങനെയെങ്കിലും അത് വീടാനുള്ളൊരു വഴിയുണ്ടോ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് സംഘടിപ്പിക്കുക അപ്പോ കുറച്ചു മുമ്പ് നമ്മളെ അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു യുവാവ് വിദേശത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ കേരളം ഓണമൊന്നാകെ എല്ലാവരും കൂടെ ഒന്ന് അസോസിയേറ്റ് ചെയ്ത് എല്ലാവരും കൂടെ സംഘടിച്ചപ്പോ ആവശ്യമായ തുക വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റേസ് ചെയ്യാൻ പറ്റിയല്ലേ അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിക്ക എന്നുള്ളതാണ് ഏത് വിഷയങ്ങൾക്കും പരിഹാരം ആ മിറാക്കിൾ സംഭവിപ്പിക്കാൻ ജഗന്നിയന്തുവാകുന്ന റബൽ വിജയത്തിന് മാത്രമേ സാധിക്കും പക്ഷേ അതിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെടാൻ ഓരോരുത്തർക്കും കഴിയും അങ്ങനെയുള്ള കാരണങ്ങളിൽപ്പെട്ട ചില കാരണങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നമ്മൾ പറഞ്ഞത് മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച എഴുപത് തവണ തിങ്കളാഴ്ച അറുപത് തവണ ചൊവ്വാഴ്ച അമ്പത് തവണ ബുധനാഴ്ച നാൽപ്പത് തവണ വ്യാഴാഴ്ച മുപ്പത് തവണ വെള്ളിയാഴ്ച ഇരുപത് തവണ ശനിയാഴ്ച പത്ത് തവണ എന്നീ ക്രമത്തിൽ സൂറത്തുൽ ഫാത്തി എല്ലാ മാസവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ പല അത്ഭുതങ്ങളും അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും ഇതൊന്നും വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു ആമലല്ല വളരെ എളുപ്പത്തിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അമലായതുകൊണ്ട് ഒരു തവണ ചെയ്തു നോക്കാം എല്ലാ മാസത്തിന്റെ തുടക്കത്തിലും ചെയ്യാൻ ഭാഗ്യം ലഭിച്ചാൽ വലിയ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും നമുക്ക് ജീവിതം മാറി മറിയാൻ നമ്മുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കേണ്ടതില്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചാലല്ലേ നമുക്ക് സന്തോഷം ലഭിക്കുള്ളൂ ഈ അത്താഴ സമയത്ത് എന്ന് പറയുമ്പോൾ സഹറിന്റെ സമയം അഥവാ നമ്മൾ എഴുന്നേൽക്കുന്ന സമയം വളരെ സവിശേഷമായ സമയം എല്ലാവരും ഉറക്ക് ഒന്ന് മുറുകി എണീക്കുന്നുമില്ല ലാഹുവിലേക്ക് അടുത്ത ആളുകൾ മാത്രം എഴുന്നേൽക്കുന്ന ഒരു സമയമാണ് ഈ തഹജുദിന്റെ സമയം എന്ന് പറയുന്നത് സുബിയുടെ വാങ്ങുകൊടുക്കുന്നതിന്റെയൊക്കെ ഒന്നര മണിക്കൂർ മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് അരമണിക്കൂർ മുമ്പ് ഒക്കെ എഴുന്നേൽക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും ആ സമയത്ത് സൂറത്തിൽ നാൽപ്പത്തിയൊന്ന് തവണ പാരായണം ചെയ്ത് അവാഹുവിനോട് പ്രത്യേകം അവന്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു ധാഴ ചെയ്താൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ കാരണമാകുന്നതാണ് ഏതെങ്കിലും സന്ദർഭങ്ങളിലൊക്കെ ചെയ്തു നോക്കിയാൽ ഇതൊക്കെ ഇടക്കിടക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോ ഏതെങ്കിലും വെള്ളിയാഴ്ച രാവിലോ അപ്പോ ചില ഉമ്മമാർക്ക് ഉപ്പമാർക്കൊക്കെ ഓർമ്മ വരണം ഇന്നൊരു വെള്ളിയാഴ്ച ാണ് ആ ഞാൻ ഈ വെള്ളിയാഴ്ച രാവ് മുതൽ എല്ലാ വെള്ളിയാഴ്ച രാവിലും എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ സുബഷിന്റെ മുമ്പ് നമസ്കാരം കഴിഞ്ഞിട്ട് നാല്പത്തി ഒന്ന് തവണ സൂറത്ത് ഫാത്തിഹ ഓതണം എന്ന് കരുതിയതാണ് അങ്ങനെ നേർച്ചയാക്കൊന്നും വേണ്ട നമുക്കിനി കഴിയുന്നില്ലെങ്കിലോ അങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കരുതി വെക്കാം എനിക്ക് കഴിയുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ചെയ്യും എന്നുള്ളത് എന്നാൽ നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ അത് കാരണമാകുന്നതാണ് അള്ളാഹു സുബാൻ ആകട്ടെ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ അല്ലെങ്കിൽ ആയിരം തവണ ഓതിയാൽ വളരെ ആ കാലത്തോളമായി അവൻ ആഗ്രഹിച്ചു നടന്നിരുന്ന അവന്റെ ആഗ്രഹങ്ങൾ അവന് നേടിയെടുക്കാൻ സാധിക്കും പക്ഷെ ഓതുന്നതിനിടയിൽ മറ്റുള്ളവരോട് സംസാരിക്കാനോ അവന്റെ ചിന്ത മറ്റുള്ള ചിന്തകളിലേക്ക് പ്രവേശിക്കാനോ ഒന്നും പാടില്ല അള്ളാ എന്ന ചിന്തയിൽ അള്ളാ എന്ന ചിന്തയിൽ മാത്രം ഓതുക അങ്ങനെ ഓതിയിട്ട് ആ ഒരു ഏകാന്തതയോടുകൂടെ ഏകാഗ്രതയോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഓതിയിട്ട് വളരെ കാലമായി നടക്കാതിരുന്ന ആ കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചെയ്താൽ വലിയ വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ വിഷപ്പും ദാഹവും ഒക്കെ ഉണ്ടാകാതിരിക്കാന് സൂറത്തുൽ ഫാത്തിഹയെ അതിരാവിലെ തന്നെ ഓതി കയ്യിൽ ആ യറ്റത്തൊക്കെ തടവിയാല് ആ ദിവസം വിഷപ്പും ദാഹവും അവനെ കഷ്ടപ്പെടുത്തുകയില്ല അവന് വിഷപ്പിന്റെ കാഠിന്യം മറിയുകയില്ല അള്ളാഹോ നമുക്ക് നാം ചെയ്യുന്ന അമലുകളിലൊക്കെ സൂറത്തുൽ ഫാത്തിഹ മാസത്തിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടിന് മാസത്തിൽ ഒന്നിന് അല്ലെങ്കിൽ രണ്ടിന് ഓതിയിട്ട് കണ്ണില് തടവിയാൽ കാഴ്ചശക്തി വർദ്ധിക്കും എന്നുള്ളതാണ് അപ്പോ ഇതൊക്കെ ഇപ്പൊ ഒറ്റത്തവണ ചെയ്യേണ്ട ഒരാമേലാണ് അല്ലേ ഒറ്റത്തവണ ആ ഇങ്ങനെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു തവണയായിട്ട് ഇങ്ങനെ ചെയ്തു നോക്കിയാൽ നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്ന ഒരാമേലാണ് കാഴ്ചയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇന്ന് ഇനി വരുന്ന തലമുറയിലൊക്കെ ഈ ഴ്ചശക്തി കുറയാനുള്ള ഒരു ടെൻഡൻസി വളരെയധികം കൂടുതലാണെന്നാണ് പഠനങ്ങൾ പഠിപ്പിക്കുന്നത് ഒരുപാട് സർവേകൾ അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് അതിനൊരു എന്താ ന്യായമായ കാരണവും പുതിയ കാലത്ത് ലൈറ്റുകളുടെ ലോകത്താണ് നമ്മൾ എങ്ങനെ നോക്കിയാലും ഓരോ ഇൻസ്ട്രുമെന്റ്സിന്റെ ഓരോ ഗാഡ്ജറ്റ്സുകളുടെ ലൈറ്റുകൾ നമ്മുടെ കണ്ണുകളിലേക്ക് എത്തണം പുതിയ പുതിയ മൊബൈൽ ഫോണുകളൊക്കെ ഇറങ്ങുമ്പോൾ ഓരോ ഫോണുകളിലും നമ്മള് ഇപ്പോ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് മൊബൈൽ ഫോണിലല്ലേ നേരിട്ടല്ലല്ലോ കാണുന്നത് നിങ്ങൾ സ്വന്തം മൊബൈൽ ഫോണിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ല ഇങ്ങനെ മൊബൈൽ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോ കണ്ണുകളിലേക്ക് നിങ്ങളുടെ കണ്ണുകളിലേക്ക് ഇതിന്റെ പ്രകാശം ഇതിന്റെ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കും ഇതൊന്നും പൂർവ്വകാലങ്ങളിലും നിങ്ങളും മുൻകാലങ്ങളിലൊന്നും ഇത്രമേലുണ്ടായിട്ടില്ല ഇത് ശക്തിയെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ് മാത്രമല്ല നമ്മൾ കൂടുതൽ ആളുകളും മൊബൈൽ ഫോണൊക്കെ യൂസ് ആയിരിക്കുന്നത് അവരവർ അവരവരുടെ റൂമിലേക്ക് പ്രവേശിച്ച് ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് അപ്പോൾ മറ്റു ലൈറ്റുകളൊന്നും ഇല്ലാതെ ഈ പ്രകാശം മാത്രമാണ് കണ്ണുകളിലേക്ക് അടിക്കുന്നത് അതുമാത്രമല്ല നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മുടെ കണ്ണിനൊരു ഫ്രഷ്നെസ് കിട്ടേണ്ട സമയമാണ് എഴുന്നേൽക്കുന്ന സമയല്ലേ ഈ ചില പഠനങ്ങളിലും ചില എന്താ ആരോഗ്യപരമായ ജീവിതശൈലി പഠിപ്പിക്കുന്ന ചില പാഠ്യപദ്ധതികളെങ്കിലൊക്കെ കാണാം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് അവൻ അവന്റെ റൂമിൻ്റെ വിൻഡോസുകളുടെ ജനലുകളുടെ കർട്ടൺസുകൾ ഇരു കൈകളെ കൊണ്ടും വകഞ്ഞു മാറ്റണം അപ്പൊ അതൊരു എക്സസൈസാണ് അങ്ങനെ മാറ്റുമ്പോൾ രണ്ട് കര കൈകളും സ്ട്രെച്ച് ചെയ്യണം അല്ലെ അങ്ങനെ രണ്ട് കരങ്ങളെ കൊണ്ടും മാറ്റിയിട്ട് അവൻ പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണം ഒരു പച്ചപ്പിലേക്ക് നോക്കി നിൽക്കണം ഒരു കുറഞ്ഞ സമയങ്ങളിലും ഒരു മിനിറ്റോ ഒക്കെ നോക്കി നിൽക്കണം അപ്പൊ അവന്റെ കണ്ണിന് ലഭിക്കേണ്ടതായ ചില ഊർജങ്ങൾ ചില പ്രകൃതിയിൽ നിന്ന് ലഭിക്കേണ്ട ചില എനർജികളൊക്കെ ഉണ്ട് അതൊക്കെ എങ്ങനെ ലഭിക്കും എന്നുള്ളതാണ് അതൊക്കെ ശാസ്ത്രീയമായിട്ട് ഒരു ദിവസത്തെ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ക്രമപ്പെടുത്തണം എന്ന് പഠിപ്പിക്കുന്ന ചില പാഠങ്ങളിലൊക്കെ കാണാം മാത്രമല്ല രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൽ നമ്മളതിനെ കുറിച്ച് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് ഞാൻ ഇപ്പൊ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല അപ്പൊ ഇന്ന് കാലം മാറി കാലം മാറിയെന്ന് മാത്രമല്ല കാലം വളരെയധികം ദ്രുതഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കാലഘട്ടത്തിന്റെ ഈ സഞ്ചാരത്തിനൊടുവിൽ ഒരുപാട് ഉപകരണങ്ങളും ഗാഡ്ജെറ്റ്സുകളും സ്മാർട്ട് ഫോണുകളും ടാബ്ലെറ്റുകളൊക്കെ നമ്മുടെ മുൻപിലേക്ക് വന്നപ്പോൾ നാം എഴുന്നേറ്റ ഉടനെ തന്നെ നോക്കുന്നത് നമുക്കൊരു ഊർജം കിട്ടേണ്ട സമയത്ത് നമ്മുടെ കണ്ണുകളിലേക്ക് വരുന്നത് ഇത്തരം ഗാഡ്ജറ്റുകളുടെ മൊബൈലുകളുടെ പ്രകാശങ്ങളാണ് ലൈറ്റുകളാണ് അത് നമ്മുടെ കണ്ണിനെ വളരെയധികം പ്രതികൂലമായി ബാധിക്കും അത്തരം സന്ദർഭങ്ങളിലേക്ക് നമുക്ക് ഒരു വഴിയാണ് കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എല്ലാ മാസത്തിലേയും ഒന്നിന് അല്ലെങ്കിൽ രണ്ടിലെ കണ്ണില് ഓതിയിട്ട് ഊത് എന്നുള്ളത് കണ്ണിലെ ഫാത്യ ഓതിയിട്ട് ഊത് എന്നുള്ളത് കണ്ണിലെ തടവുക എന്നുള്ളത് കണ്ണിലൂതാൻ കഴിയില്ല തടവുക എന്നുള്ളത് അപ്പൊ അങ്ങനെ ചെയ്തു നോക്കുക വലിയ മാറ്റങ്ങൾ ഉണ്ടാകും കാഴ്ചശക്തി ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാമലും കൂടെയുണ്ട് അത് മഹാനരായ മുഹമ്മദ് സയ്യിദുൽ ബക്രി അവിടുത്തെ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു എന്താണെന്ന് അറിയണോ വാങ്ങി വിളിക്കുന്ന സമയത്ത് എന്ന് പറയുന്ന മുഹമ്മദ് എന്ന പദം കേൾക്കുന്ന മാത്രയിൽ തന്നെ

ഈ രൂപത്തിലെ കണ്ണുകൾ കടവി അവനെ കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകൂല കാഴ്ചശക്തി ശക്തി തിമിരം ബാധിച്ച് തിമിരം ബാധിക്കൂല ബാധിച്ച ആളുകൾക്ക് അത് മാറാൻ കാരണമാകും ഇത് പതിവാക്കിയാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും നമ്മളൊക്കെ ദർസിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഉസ്താദുമാർ അള്ളാഹോ നമ്മുടെ ഉസ്താദുമാർക്ക് ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാർക്ക് ഉള്ള കൊടുക്കട്ടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കൊക്കെ മരണപ്പെട്ടു പോയവരുടെ ജീവിതമല്ലാഹോ സന്തോഷത്തിലാക്കട്ടെ അവരുടെയൊക്കെ ദറജനല്ലാഹോ െ നമ്മുടെ ഉസ്താദുമാരൊക്കെ ദർശലി നമുക്ക് ചെറുപ്പം നാളിനെ പറഞ്ഞു പഠിപ്പിച്ച് ശീലിപ്പിച്ചു തന്നതാണ് അതൊക്കെ നമ്മൾ ദിവസം നടത്തുമ്പോൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ മൊത്താലിമികൾക്കും നമ്മളത് പറഞ്ഞു കൊടുക്കും അവരൊക്കെ അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കാഴ്ച ശക്തി നഷ്ടപ്പെടൂല്ല എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ രേഖപ്പെടുത്തിയ വേറെയും മഹാന്മാരുണ്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്തു നോക്കിയപ്പോൾ അത്തരം അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചു എന്ന് അള്ളാഹുതോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കും मानागढ़ पाना पाना അപ്പൊ സൂറത്തിൽ കുറിച്ച് പറയുകയാണ് നമ്മൾ അതിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അതിന്റെ മറ്റൊരു ഭാഗത്ത് കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ അതിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടി വന്നത് സൂറത്തിൽ ഒടുവിൽ അമീൻ പറഞ്ഞ ശേഷം മൂന്ന് പ്രാവശ്യം ഓതുക അങ്ങനെ മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ارحم شفاء من كل داء برحمتك يا ارحم الراحمين شفاء من كل داء برحمتك يا ارحم الراحمين ان مونو براويشم چليته دعاء جيد گنيال അവന്റെ ഏത് രോഗങ്ങളും അത് കാരണമാകും അല്ലാഹുഹ മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടല്ലാഹ് നമുക്കൊക്കെ വലിയ നൽകട്ടെ അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ആ രോഗങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആകാൻ കാരണമാകുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിയെ വെള്ളിയാഴ്ച രാവിലെ ചേർത്ത് ഫാത്തിഹ

كما جمعت بين, جمعت بين أسمائك, اسمائك وصفاتك يا ذا الجلال والإكرام والمكرار. اللهم اجمع بيني وبين حاجتي كما جمعت بين أسمائك, اسمائك وصفاتك يا ذا الجلال والإكرام إنه دعاء وعلى അർത്ഥങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആശയങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ സമയം കൂടുതലാകും എന്നതുകൊണ്ടാണ് അപ്പൊ ഈ ദ്വാനം ചെയ്തിട്ട് കംപ്ലീറ്റ് ആക്കുക അങ്ങനെയാകുമ്പോ അള്ളാഹു സുബാനെത്തിയ ശേഷം മറ്റൊരു ദ്വാനം കൂടെ ദ്വാനം ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് നിറവേറും എന്നുള്ളതാണ് അപ്പൊ എങ്ങനെയാണ് രണ്ടും ഒരുമിച്ച് ചെയ്യാം രണ്ടും വ്യത്യസ്തങ്ങൾ

بحق سر الفاتحة، وبحق عزتك وعظمتك، وبحق جلالك وجمالك، وبحق أهل السماوات والأرض، وبحق جميع الأنبياء والمرسلين، صلوات الله تعالى أجمعين، والحمد لله رب العالمين. കൊണ്ടാണ് എഴുതാനുള്ള സമയം കിട്ടിയിട്ടില്ല എഴുതാത്തത് കൊണ്ടാണ് നമ്മൾ ഇത് റിപ്പീറ്റ് ചെയ്യുന്നത് ഞാൻ ഈ വഖഫ് ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ വഖഫ് ചെയ്ത് അങ്ങനെ തന്നെ പഠിച്ചാൽ മതി അർത്ഥം അനുസരിച്ച് അതിനനുസരിച്ചാണ് നമ്മൾ വഖഫ് ചെയ്യുന്നത് നമ്മളിപ്പോ അള്ളാഹുവിനോട് എനിക്ക് അള്ളാഹുത്തുകൾ നൽകണുവേ എ ല്ലല്ലോ പറയാ നമ്മൾ അതിന്റെ വാക്കുകള് അർത്ഥങ്ങൾ അനുസരിച്ചല്ലേ സ്റ്റോപ്പ് ചെയ്യാം അതേപോലെ അറബി ആകുമ്പോ ചിലപ്പോ പല ആളുകൾക്കും എവിടെയാണ് നിർത്തേണ്ടതെന്ന് അറിയില്ല കാരണം അതിന്റെ അർത്ഥം തിരിയുന്നില്ലാലോ അതുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത് എഴുതാത്തതുകൊണ്ട് اللهم سخر لي مطلوبي بحق سد الفاتحة، وبحق عزتك وعظمتك، وبحق جلالك وجمالك، وبحق أهل السماوات والأرض، وبحق جميع الأنبياء والمرسلين، صلوات الله تعالى أجمعين، والحمد لله رب العالمين. ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഓടൊ രണ്ട് രൂപത്തിൽ ചെല്ലാന്ന് പറഞ്ഞു ഒന്ന് നമ്മളെ ഫാത്തിഹ ഒറ്റയടിക്ക് ഓതിയിട്ട് എന്ന് പറയുന്ന ഭാഗം എത്തുമ്പോൾ നേരത്തെ പറഞ്ഞു എന്ന് പറയുന്ന എന്നിട്ട് കഴിഞ്ഞിട്ട് ഇത് ഓദ ഒരൊറ്റ ഫാത്തിൽ തന്നെ അതെല്ലാം രണ്ടാമത്തെ രൂപം ഒരു തവണ അപ്പൊ ആ അയത്തിന് ശേഷം ആ പറയുന്ന ധ്വാനം ചെയ്യാം രണ്ടാമത്തെ തവണ ഓതുന്ന സമയത്ത് ആയത്ത് കഴിയുമ്പോൾ അവിടെ ചെയ്യേണ്ട ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം എന്ന് പ്രത്യേകം കിതാബാണ് ചാത്യഹാ വളരെ ശ്രേഷ്ഠമായതാണ് ഫാത്യഹയിൽ പെട്ടതല്ല എന്ന് പറയുന്ന ഇമാമുകളുണ്ട് ബിസ്മി ഈ പെട്ടതല്ല എന്ന് പറയുന്നവരുടെ അടുക്കലും എന്ന് പറയുന്നവരുടെ അടുക്കലും ഏഴ് ആയത്തുകളാണ് അതെങ്ങനെ എന്ന് മനസ്സിലായ ആർക്കെങ്കിലും അറിയുന്ന ഞാൻ അതിന്റെ ജവാബ് മറുപടി പറയുന്നില്ല ആൻസർ പറയുന്നില്ല ആരെങ്കിലും അറിയുന്നവരൊന്നും എഴുതി അറിയിക്കേ ഫാത്യഹ ഏഴ് ആയത്താണെന്നെല്ലാം ഒരു ഒറ്റക്കെട്ടായിട്ട് പറയുന്നുണ്ട് പക്ഷെ ചില ആളുകളുടെ അടുക്കല് ഫാത്യഹയിൽ അപ്പൊ ബിസ്മിയോടുകൂടെ ഏഴ് ആയത്താണ് വിസ്മി ഇല്ലാതെയും ഏഴ് ആയത്താണ് എന്നാണ് പറയുന്നത് ഭിസ്മി ഇല്ലാതെ ആറായത്തല്ലാവുള്ളൂ ഏഴായത്താവില്ലല്ലോ അതിനൊരു മറുപടി ഉണ്ട് അറിവുള്ള ആളുകൾക്ക് കേൾക്കുന്ന ആളുകൾക്ക് നിശാൽ എഴുതി അറിയിക്കാം നിശാൽ നമ്മൾ മറ്റൊരു വീഡിയോയിൽ അതിന്റെ ജവാബ് പറയുകയും ചെയ്യും അല്ലെങ്കിൽ ഇതിൽ ആരെങ്കിലും ഒരാൾ കൃത്യമായിട്ട് മറുപടി പറയുകയാണെങ്കിൽ അവരുടെ ആൻസർ നമ്മൾ പിൻ ചെയ്തു വെക്കും അപ്പൊ അതിലൂടെ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയായാലും ഏഴായത്തല്ല ഒരാൾക്ക് അഞ്ചു മക്കളുണ്ട് അതിലെ മൂത്താള പേര് സലീം എന്നാണെന്ന് സങ്കല്പിക്കാം സലീം അപ്പൊ മൊത്തം അഞ്ചു മക്കൾ അപ്പൊ സലീമിനെ മാറ്റി നിർത്തിയാലും അഞ്ചു മക്കള് സലീം ഉണ്ടായാലും അഞ്ചു മക്കൾ എന്ന് പറയുമ്പോ അത് ശരിയല്ലല്ലോ എന്നാ ഫാത്തിഹയിൽ അങ്ങനെ ശരിയാണ് ബിസ്മി ഫാത്തിഅയിൽ പെട്ടതാണ് എന്ന് പറയുമ്പോഴും ബിസ്മി ബിസ്മിയെ ഇല്ല എന്ന് പറയുമ്പോഴും ഫാത്തി അയാളായത്താണ് അതിനൊരു കാരണമുണ്ട് അറിവുള്ളതറി ഫാത്തിയ പഠിക്കൽ വളരെ അനിവാര്യമാണ് അതിന്റെ ജീവിതങ്ങള് ഇങ്ങനെയുള്ളതൊക്കെ ഹറഫുകളുടെ മഹ്രജുകള് ഹറഫുകളുടെ ഉച്ചാരണങ്ങള് ഇതൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് ഓരോരുത്തരും പഠിക്കൽ വളരെ അനിവാര്യമാണ് ഫാത്തി അറിയാത്തവൻ അറിയാ അറിയില്ല എന്നതിൻ്റെ പേരില് നിസ്കാരം പാത്തിലായത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല കാരണം അങ്ങനെ അറിവില്ലാതിരിക്കാനുള്ള സാഹചര്യങ്ങളിൽ ആണ് നാം ജീവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു മലഞ്ചരിവില് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഭാഗത്ത് ഒരു ആലിമും ഒരു പണ്ഡിതനും ഇല്ലാത്ത ഏകാന്തമായി ജീവിക്കുന്നവർക്കൊക്കെ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ നമ്മുടെ ചുറ്റുപാടിലും അറിവുള്ള ധാരാളം ആളുകളുണ്ട് ചോദിച്ചു പഠിക്കൽ നമ്മുടെ ബാധ്യതയാണ് അതുകൊണ്ട് സാധ്യത കൊണ്ട് യാമലകളൊക്കെ ചെയ്യുക ഒരു തവണയും കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ച മാത്രമാണ് ചൊവ്വാഴ്ച ബുക്ക് ചെയ്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ ഞായറാഴ്ചയാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് എല്ലാവരും ദുഴ ചെയ്യണം അസ്സാമേക്കു വരഹമ്മ